നമസ്കാരം. അമേരിക്കയിൽ 9/11 ഭീകരാക്രമണത്തിന് ശേഷം ഒരു FBI officer Osama bin ലാദന്റെ ബോഡിഗാർഡിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. ആ ബോഡിഗാർഡിന് അമേരിക്കക്കാരോട് കടുത്ത ദേഷ്യമായിരുന്നു. അതുകൊണ്ടുതന്നെ ചോദ്യം ചെയ്യലിനോട് അയാൾ സഹകരിച്ചില്ല. ഓഫീസറെ തെറി പറയുകയും ഒരു ചോദ്യത്തിനും മറുപടി പറയാതെ ദേഷ്യപ്പെട്ട് നിൽക്കുകയുമായിരുന്നു അയാൾ. അപ്പോഴാണ് ഓഫീസർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അയാൾക്ക് നൽകിയ ചായയും ബിസ്ക്കറ്റും അയാൾ കഴിക്കുന്നില്ല. കുറച്ചു സമയത്തിനു ശേഷം ഓഫീസർ മനസ്സിലാക്കി ചായയിൽ പഞ്ചസാരയുണ്ടായിരുന്നു. ഒസാമയുടെ ബോഡിഗാർഡ് പ്രമേഹമുണ്ടായിരുന്നു. വിശന്നിട്ടാണെങ്കിലും അതുകൊണ്ടാണ് അയാളൊന്നും കഴിക്കാതിരുന്നത്. ഇതറിഞ്ഞ ഓഫീസർ അടുത്ത ദിവസം രാവിലെ അയാൾക്ക് പഞ്ചസാരയില്ലാത്ത ചായയും ബിസ്ക്കറ്റും നൽകി. ഓഫീസറുടെ ഈ ചെറിയൊരു പ്രവൃത്തി അയാളുടെ ദേഷ്യം കുറച്ചു. ശാന്തനായ അയാൾ കാര്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങി. ഇവിടെ നടന്നതെന്താണെന്നറിയാമോ? മനുഷ്യ മനഃശാസ്ത്രത്തിലെ ഒരു പ്രധാന തത്വമാണ് ഓഫീസർ ഉപയോഗിച്ചത്. ആ ബോഡിഗാർഡിനോട് ബഹുമാനത്തോടെ പെരുമാറിയപ്പോൾ തിരിച്ചും അയാൾ ബഹുമാനത്തോടെ സംസാരിച്ചു. കാരണം ബഹുമാനം നൽകിയാൽ മാത്രമേ അത് തിരിച്ചു ലഭിക്കൂ. എല്ലാവരും ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണമെന്നാണ്. അതിനുള്ള ഏറ്റവും ലളിതമായ വഴി നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്നതാണ്. എന്നാൽ നമ്മൾ ബഹുമാനിച്ചിട്ടും ആളുകൾ നമ്മളെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ എന്തു ചെയ്യും? അതിനുള്ള 7 വഴികളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവർക്കും നിങ്ങളോട് ബഹുമാനം തോന്നും. കാരണം ബഹുമാനമാരും ചോദിച്ചു വാങ്ങുന്നതല്ല, അത് നമ്മൾ നേടിയെടുക്കണം. 1. നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും ഒന്നായിരിക്കണം. രത്തൻ ടാറ്റയോടൊരു അഭിമുഖത്തിൽ ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ അംബാനിയെപ്പോലെ ലോകത്തെ ഏറ്റവും വലിയ പണക്കാരുടെ പട്ടികയിൽ വരാത്തത്? വളരെ വിനയത്തോടെ അദ്ദേഹം മറുപടി പറഞ്ഞു, അംബാനി ബിസിനസ്സുകാരനാണ്, ഞങ്ങൾ ടാറ്റ ഇൻഡസ്ട്രീസാണ്. ഞങ്ങളുടെ ലക്ഷ്യം ലോകത്തെ ഒരു നല്ല സ്ഥലമാക്കി മാറ്റുക എന്നതാണ്, അല്ലാതെ സ്വന്തം പോക്കറ്റ് നിറയ്ക്കുകയല്ല. നമ്മൾ ജീവിക്കുന്ന ഈ ലോകം ഒരു നല്ല സ്ഥലമാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലാതെ സ്വന്തം വീട് വലുതാക്കുകയല്ല. ഈയൊരു കാര്യം വിജയ് മല്യയാണ് പറഞ്ഞിരുന്നതെങ്കിൽ നമ്മൾ ചിരിച്ചുപോയേനെ. പക്ഷേ രത്തൻ ടാറ്റയുടെ വാക്കുകൾക്ക് പിന്നിൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളുണ്ടായിരുന്നു. ടാറ്റാ സൺസ് ലോകമെമ്പാടും 4.5 ലക്ഷം ആളുകൾക്ക് തൊഴിൽ നൽകുന്നുണ്ട്. മഹാമാരിയുടെ സമയത്ത് 1500 കോടി രൂപ സംഭാവനയായി നൽകി. അതുകൊണ്ടാണ് ലോകം അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ നല്ല ബന്ധമുണ്ട്. ഇന്നത്തെ കാലത്ത് പലർക്കും വലിയ വലിയ സ്വപ്നങ്ങളുണ്ടാകും, പക്ഷെ അവരുടെ പ്രവൃത്തികൾ അതിനനുസരിച്ചാവില്ല. അങ്ങനെയുള്ളവരെ അവരുടെ കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ വിശ്വസിക്കുകയില്ല. നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ഒരേപോലെയാകുമ്പോൾ നിങ്ങൾ സംസാരിക്കുന്നതുപോലെയുള്ള ഒരാളാണ് നിങ്ങളെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകും. ഈയൊരു ഗുണത്തിന് ആളുകൾ നിങ്ങളെ ബഹുമാനിച്ചു തുടങ്ങും. 2. ആവശ്യമില്ലാത്തപ്പോൾ മാപ്പു പറയരുത്. തെറ്റു മനസ്സിലാക്കി അത് അംഗീകരിക്കുന്നത് നിങ്ങളെ കൂടുതൽ ബഹുമാനമർഹിക്കുന്ന ഒരാളാക്കി മാറ്റും. എന്നാൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും എപ്പോഴും മാപ്പു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ദുർബലനാണ് എന്ന് കാണിക്കും. എപ്പോഴും എന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന, അതിൽ നിന്നും ഒന്നും പഠിക്കാത്ത ഒരാളായി മറ്റുള്ളവർ നിങ്ങളെ കാണാൻ തുടങ്ങും.
ചിലപ്പോൾ ഒരു തെറ്റും ചെയ്യാതെ പോലും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആളുകൾ മാപ്പ് പറയാറുണ്ട്. ഇത് കാരണം ആളുകൾക്ക് നിങ്ങളോടുള്ള ബഹുമാനം കുറയും. കാരണം അയാൾ എപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ് എന്നവർക്ക് തോന്നും. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾക്കൊരിക്കലും മാപ്പ് പറയരുത്. നിങ്ങൾ തെറ്റ് ചെയ്യാത്ത കാര്യങ്ങൾക്ക്, നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങൾക്ക്, നിങ്ങളുടെ പരിസരമായ കാര്യങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് മാറ്റാൻ താൽപ്പര്യമില്ലാത്ത കാര്യങ്ങൾക്ക്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാപ്പ് പറയാതിരുന്നാൽ ആളുകൾക്ക് നിങ്ങളോടുള്ള ബഹുമാനം കൂടും.
3. സ്വയം ഒരു മുൻഗണനയാക്കുക. ഈ നിയമം വളരെ ലളിതമാണ്. എളുപ്പത്തിൽ കിട്ടാത്ത വ്യക്തി എന്നതാണ്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് സ്വയം ഒരു മുൻഗണനയായി കാണുക എന്നതാണ്. എപ്പോഴും ആർക്കും എപ്പോഴും എളുപ്പത്തിൽ കിട്ടുന്ന ഒരാളായി മാറാതിരിക്കുക. ആളുകളുമായി ബന്ധമുണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായി മാറുക. ഇക്കണോമിക്സിലെ സപ്ലൈ ഡിമാൻഡ് മോഡൽ പോലെ നിങ്ങൾ ആളുകൾക്ക് എളുപ്പത്തിൽ കിട്ടാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഡിമാൻഡ് കൂടും. ആളുകൾക്കിത് വളരെ ആകർഷകമായി തോന്നും. കാരണം ഇന്ന് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന, സ്വയം ഒരു മുൻഗണനയായി കാണുന്നവരെയാണ് ആളുകൾ ബഹുമാനിക്കുന്നത്. ഇവിടെ നമ്മൾ സ്വാർത്ഥരാകാൻ പറയുന്നു എന്നല്ല. സ്വാർത്ഥമതികളായവരെ ആരും ബഹുമാനിക്കില്ല. എന്നാൽ സ്വയം മുൻഗണന നൽകുന്നവർ ആദ്യം സ്വന്തം കാര്യങ്ങളെക്കുറിച്ചും പിന്നീട് മറ്റുള്ളവരെക്കുറിച്ചും ചിന്തിക്കും. ആളുകൾ ഈയൊരു ഗുണത്തെ വളരെ ബഹുമാനിക്കും. സുഹൃത്തുക്കളെ, നമ്മൾ സംസാരിച്ച ഈ കാര്യങ്ങളെല്ലാം ഒരു യഥാർത്ഥ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ആത്മവിശ്വാസവും സ്വയം ബഹുമാനവുമാണ് ഏറ്റവും പ്രധാനം. എന്നാൽ പോൺ, മാസ്റ്റർബേഷൻ പോലുള്ള ശീലങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസമില്ലാതാക്കുകയും ബഹുമാനമർഹിക്കുന്ന ഒരു വ്യക്തിയാവുന്നതിന് തടസ്സമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ പ്രശ്നം കാരണം ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ കഴിയാതെ വിഷമിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരുടെ ഈ അവസ്ഥ ഞങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് ആയിരക്കണക്കിന് പേരുടെ ജീവിതം മാറ്റിമറിച്ച 6 വർഷത്തെ അനുഭവ സമ്പത്തുള്ള ഞങ്ങളുടെ സുപ്പീരിയർ മെൻ ബിൽഡിംഗ് പ്രോഗ്രാം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയത്. നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിക്കാൻ ഈ പ്രോഗ്രാം നിങ്ങളെ സഹായിക്കും. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആത്മവിശ്വാസവും ബഹുമാനവും നേടിയെടുക്കാൻ ഇത് നിങ്ങളെ പ്രാപ്തനാക്കും. താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ പ്രോഗ്രാമിൽ ഇപ്പോൾ തന്നെ ചേരുക. നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരു പുതിയ ജീവിതം ആരംഭിക്കാനുള്ള സമയമാണിത്. 4. കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുക, നന്നായി കേൾക്കുക. നിങ്ങൾ സംസാരിക്കുമ്പോൾ അതെനിക്കറിയാം എന്ന് പറഞ്ഞ് നിങ്ങളുടെ സംസാരം മുഴുവൻ കേൾക്കാത്ത ആളുകളെ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ സംസാരം കഴിഞ്ഞ ഉടൻ തന്നെ അവർ അവരുടെ കാര്യങ്ങൾ പറയും. നിങ്ങൾ പറഞ്ഞത് മുഴുവൻ അറിയാമായിരുന്നു എന്ന് കാണിക്കാൻ ശ്രമിക്കും. ഇത് മറ്റുള്ളവരെ താഴ്ത്തിക്കിട്ടാനുള്ള ഒരു ശ്രമമായി തോന്നാം. ഇങ്ങനെയുള്ളവരെ നമ്മൾ മാനസികമായി ഇഷ്ടപ്പെടില്ല. നിങ്ങൾക്കൊരു വിഷയത്തിൽ ഒരുപാട് അറിവുണ്ടായിരിക്കാം, പക്ഷേ നിങ്ങളോട് സംസാരിക്കുന്നവർക്ക് ഒന്നും അറിയില്ലെന്ന് കരുതരുത്. അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും അവരുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ അറിവ് കൂടുകയും നിങ്ങൾ വിനയത്തോടെയും എളിമയോടെയും പെരുമാറുന്നത് കണ്ട് അവർക്ക് നിങ്ങളോടുള്ള ബഹുമാനം കൂടും.
5. ആളുകളോട് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ പെരുമാറുക. നിങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറാൻ ആഗ്രഹിക്കുന്നുവോ അതുപോലെ അവരോട് പെരുമാറുക എന്ന് സാധാരണ പറയാറുണ്ട്. എന്നാൽ അതിനേക്കാൾ മികച്ച ഒരു സമീപനമുണ്ട്. നിങ്ങൾ എങ്ങനെ പെരുമാറണമെന്ന് അവർ ആഗ്രഹിക്കുന്നുവോ അതുപോലെ പെരുമാറുക.
ഇതിനെ മനഃശാസ്ത്രത്തിൽ പ്ലാറ്റിനം നിയമം എന്നാണ് പറയുന്നത്. ഇതിനനുസരിച്ച് ഒരാളോട് സംസാരിക്കുമ്പോൾ അവർക്ക് എന്താണ് വേണ്ടത് എന്നതിൽ ശ്രദ്ധിക്കുക. അവർക്ക് വേണ്ടതെല്ലാം നൽകണമെന്നില്ല. നിങ്ങളുടെയും അവരുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കി ഒരുമിച്ചൊരു തീരുമാനമെടുക്കുക. ഉദാഹരണത്തിന്, ഒരാൾ നിങ്ങളോട് വലിയൊരു സഹായം ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് പറയാം, എനിക്ക് അത്ര വലിയൊരു സഹായം ചെയ്യാൻ കഴിയില്ല, പക്ഷേ എന്റെ കഴിവിനനുസരിച്ച് ഞാൻ സഹായിക്കാം. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ സത്യസന്ധനാണ്. നിങ്ങൾക്ക് അവരോട് കരുതലുണ്ടെന്ന് കാണിക്കുന്നു. മിക്ക ആളുകളും മറ്റൊരാൾക്ക് തന്നോട് കരുതലുണ്ടെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സഹായം അവരുടെ കണ്ണിൽ നിങ്ങളോടുള്ള ബഹുമാനം കൂട്ടും. 6. എല്ലായ്പ്പോഴും ശരിയായിരിക്കണമെന്ന് നിർബന്ധം പിടിക്കരുത്. ബഹുമാനം കിട്ടുക എന്നതിനെ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടുകയും എപ്പോഴും നമ്മളെക്കുറിച്ച് നല്ലത് പറയുകയും ചെയ്യുക എന്നതല്ല ബഹുമാനം. ചിലപ്പോൾ ആളുകൾക്ക് നിങ്ങളെ ഇഷ്ടമല്ലായിരിക്കാം, അസൂയ ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളെ കാണുമ്പോൾ അവർ നിങ്ങളോട് ബഹുമാനത്തോടെ പെരുമാറും. നമ്മുടെ നല്ല സ്വഭാവവും കഠിനാധ്വാനവും കാരണം പലപ്പോഴും ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടിവരും. ആ സമയത്ത് മറ്റുള്ളവർക്ക് നിങ്ങളോട് ദേഷ്യവും വെറുപ്പും തോന്നാം. എങ്കിലും ആ ഒരു തീരുമാനത്തെ അവർ ബഹുമാനിക്കും. 7. സ്വയം ബഹുമാനിക്കുക. ഒടുവിലത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കുക എന്നതാണ്. ബഹുമാനമർഹിക്കുന്നവർക്ക് മാത്രമേ അത് ലഭിക്കൂ. ബഹുമാനമർഹിക്കുന്ന ഒരാളെ എങ്ങനെ തിരിച്ചറിയാം? സ്വയം ബഹുമാനിക്കുന്നവരാണവർ. അവർക്ക് സ്വന്തം കഴിവിൽ നല്ല ആത്മവിശ്വാസമുണ്ടാകും. അവരെന്ത് ചെയ്യുന്നു, എന്തിനു ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണയുണ്ടാകും. സ്വന്തം ശരീരത്തെയും മനസ്സിനെയും അവർ നന്നായി ശ്രദ്ധിക്കും. അവരെങ്ങനെ സംസാരിക്കുന്നു, ആരോട് സംസാരിക്കുന്നു, എങ്ങനെ വസ്ത്രം ധരിക്കുന്നു, എന്ത് കഴിക്കുന്നു, സമയമെങ്ങനെ ചെലവഴിക്കുന്നു എന്നതിലൂടെയെല്ലാം ഈ ആത്മവിശ്വാസം പ്രകടമാകും. ഇങ്ങനെയുള്ളവരുടെ ആത്മവിശ്വാസവും പെരുമാറ്റവും കാണുമ്പോൾ തന്നെ ആളുകൾക്ക് അവരോട് ബഹുമാനം തോന്നും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ കൂടി അമർത്തുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.